So hey guys, welcome guys. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മളാണെങ്കിൽ MYSTERYSHOP വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ എത്ര ശതമാനം ലക്ക് കിട്ടും നോക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടിയാണ്. സോ welcome guys. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, ഓക്കെ, എന്താ നമുക്ക് കാണിക്കണേ, എന്തിലവിടെ നമുക്ക് പറയാം. അപ്പോൾ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്നവരൊക്കെ ആണെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നിട്ട് ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷനിൽ ഇട്ടേക്കാൻ മറക്കണ്ട കേട്ടോ. വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ID ഇട്ടാത്തവരാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ ക്ലിക്ക് ചെയ്ത് കയറുക, ഫോളോ അടിക്കുക. അപ്പോൾ ഇനി നേരെ കണ്ടന്റിലേക്ക് വരാം. അതായത് കേസ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു മിസ്റ്ററി ഷോപ്പില്ലേ, മിസ്റ്ററി ഷോപ്പിൻ്റെ ലക്ക് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ടോപ്പപ്പ് ഇവൻറ്റിൻ്റെ സെക്ഷനിൽ കേസ് അതൊന്ന് കവർ ചെയ്താൽ ഒന്ന് റിയാക്ട് ചെയ്യണം. ഓക്കെ, എടുക്കാൻ താല്പര്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ, നിങ്ങൾ എടുക്കാൻ പോകുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ള കാര്യം തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് യൂസ്ഫുൾ ആവും, മനസ്സിലായോ? അപ്പം അതുകൊണ്ടാണ്. സോ എന്തൊക്കെയുണ്ട് കേസ് വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് നേരെ മിസ്റ്ററി ഷോപ്പ് ഒന്ന് ജസ്റ്റ് നമ്മുടെ എന്താ പറയുക ആ ഒരു ഇത് ലക്ക് എത്ര ശതമാനം ഉണ്ട് നമുക്ക് നോക്കി നോക്കാം കേട്ടോ ഗൈസ്. നോക്കാൻ പോവാണ്. നമുക്ക് നൈസായിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ക്ലിക്ക് അടിക്കാം. നിങ്ങളുടെ ലക്ക് എത്രയാണെന്നുള്ള കാര്യം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിർത്തണോ നിർത്തണ്ടേ? നിർത്തണേ. അപ്പോൾ നമുക്ക് 1 തൊട്ട് 5 വരെ എണ്ണാം. 1 2 3 4 5. ഞാൻ ക്ലിക്ക് ചെയ്തു. ഏയ് ക്ലിക്കായില്ല. എടാ 89% ലക്കടാ, 89% ലക്ക്. എൻ്റെ പൊന്നോ. 21 ഡയമണ്ടിന് ഈ കാണുന്ന ഇത് ഇതൊക്കെ ഏട്ടാ എന്തൊക്കെ ഉണ്ട്. 4 ഡയമണ്ടിന് ക്രേറ്റ്, കുറേ സാധനങ്ങളുണ്ടല്ലോ എടാ. ഇതൊക്കെ എന്താടാ? ഹൈപ്പർ ബുക്കിൻ്റെ പെട്ടി വെറുതെ മേടിച്ചതാ, ഡയമണ്ട് തീർന്നോട്ടെ വെച്ചിട്ട്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ മിസ്റ്ററി ഷോപ്പിൽ നമ്മുടെ ഇത് ശതമാനം നമ്മൾ കണ്ടു, 89%. നിങ്ങളുടെ എത്രയാണെന്നുള്ള കാര്യം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക ഗൈസ്. അതുപോലെ തന്നെ നമുക്കിനി നമ്മുടെ ടോപ്പപ്പ് വേണ്ടിൻ്റെ സെക്ഷനാണ് ഗൈസ്, വളരെ കോമഡി. എൻ്റെ പൊന്നു ഞാൻ കാണിച്ചു തരാം. ടോപ്പപ്പ് വേണ്ടി നോക്കിയേ, 100 ഡയമണ്ടിന് ടോപ്പപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ജെംസ് മിഠായി കിട്ടും. ഓക്കെ, നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് വല്ല സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ വല്ല സാധാ വല്ല കട എടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ജെംസ് 10 രൂപയ്ക്ക് കൊടുത്താൽ നിങ്ങൾക്ക് അതിൽ തിന്നാ ഗൈസ്, വായയുടെ ഉള്ളിലേക്ക് എന്തെങ്കിലും പോവും. ഇത് വെറുതെ മേടിച്ച് നിങ്ങൾ തീർക്കല്ലേ. ഇത് പല കളർ ജെംസ് മിഠായി, പൊട്ടണ ജെംസ് മിഠായിയൊക്കെ, അതിൻ്റെ ഗ്ലൂ വാളാണ് ഈ 100 ഡയമണ്ടിന്, അതും 80 രൂപ ഗൈസ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 8 ജെംസ് പാക്കറ്റ് മേടിക്കുക, നിങ്ങളുടെ വീട്ടിൽ കൊടുക്കുക, നിങ്ങൾക്കും കഴിക്കുക.
5 സ്റ്റാർ ഡയറി മിൽക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ച് തിന്നു ഗൈസ്. അല്ല ഇത് ഈ പറഞ്ഞ പോലെ ജെംസ് മിഠായിയുടെ ഗ്ലൂ വാൾ എന്നിട്ട് പേരിട്ടേക്കണതാണ് ഗുബാറ വാൾ. ഗുബാറ വാളല്ല, ജെംസ് വാൾ. എന്താ ഗൈസ്. പിന്നെ 300 രൂപയ്ക്കാണ് ഈ പേട്ട മാസ്ക്, തീട്ട മാസ്ക്, പച്ചയ്ക്ക് പറയാലോ, വൃത്തികെട്ട മാസ്ക് 300 രൂപയ്ക്ക്. പിന്നെ അതുപോലെ തന്നെ ഇത് ഏതാ ഈ ചാപ്പർ ഷൂ, ഷൂ നോക്കിയേ, അയ്യേ അണ്ണാൻ ചപ്പിയ ഷൂ. ഇതിനൊക്കെ ഡയമണ്ട് കൊടുത്തിട്ട് അമ്പോ. പാൻറ് നോക്കിയേ, എടാ ഒരു നല്ലൊരു ബാഗി പാൻറ്റെങ്കിലും വെക്കണ്ട 1000 ഡയമണ്ടിന്. ഒന്നുമില്ലെങ്കിൽ നെറ്റ് ചിലവാക്കി അല്ലെങ്കിൽ വൈഫൈ റീചാർജ് ചെയ്തിട്ടല്ലേ ഈ ഗെയിമിക്ക് കയറണം. അതിന്റെങ്കിലും ഒരു വില വെച്ചുകൂടെ ഞങ്ങളെ ഗെയിമേഴ്സിനെ. ആ MRZ തൊപ്പിയുടെ തല, അത് തൊപ്പീനെ കണ്ട് കോപ്പി അടിച്ചിട്ടുള്ളതാ. അയ്യേ നാണല്ലേ അവന്മാർക്ക്. ജാക്കറ്റ് പിന്നെയും കുഴപ്പമില്ല, പക്ഷേ ഈ ജാക്കറ്റ് 1500 ഡയമണ്ടിനൊന്നും ഉള്ളതില്ല, 300 ഡയമണ്ടിനൊക്കെ ഉള്ളൂ. പിന്നെ ഈ നമ്മുടെ ഈ ഒരു ഇതില്ലേ ഗെയ്സ്, അവതാർ ബാനറും, അത് ഞാനും ഡയമണ്ട് കൊടുത്ത് ഒരു വട്ടം മേടിച്ചിട്ടുണ്ട്. ഇതുപോലെ 2000 ഡയമണ്ടിന് ടോപ്പപ്പ് അടിച്ചത് വേറെ ആവശ്യത്തിനായിരുന്നു. നിങ്ങൾ ഇങ്ങനെ കാശൊക്കെ ചിലവാക്കണ്ട കേട്ടോ, വെറുതെ ഇത്രയധികം കാശൊന്നും ചിലവാക്കേണ്ട ഒരു കാര്യമില്ല ഗെയിമിലേക്ക്. വേറെ വല്ല നല്ല കാര്യത്തിന് യൂസ് ചെയ്ത കേസ്. വെറുതെ ഇന്നോ നാളെ പോകാൻ പോണ ഗെയിമിന് വേണ്ടി 10-4000 രൂപ ഒരു ദിവസം കൊണ്ട് ചിലവാക്കേണ്ട ഒരു കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് അറിയിച്ചു എന്നുള്ളൂ. ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അതുപോലെ തന്നെ കുറേ പേര് ഫ്രണ്ടാക്കാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേസ് എൻ്റെ FFID. Request അയക്കുന്നവർ റിക്വസ്റ്റ് അയക്കുക. അതുപോലെ തന്നെ ഗിൽഡി കയറാൻ താല്പര്യമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ജസ്റ്റ് ഗൈസ് ഇതാണ് നമ്മുടെ ഗിൽഡ് ID. Just rank കയറി റിക്വസ്റ്റ് അയച്ചേക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ കാണാമെന്ന് പ്രതീക്ഷയോടെ it's me Ak Gaming Zone signing off. Bye guys, love you all, peace out.